Hello friends, welcome back to our YouTube channel. വളരെ എളുപ്പത്തിൽ നല്ല രുചിയായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: വലിയുള്ളി, ഒരു വലിയ വലിയുള്ളി, ഒരു നാല് പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇതെല്ലാം അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കാൻ പറ്റും, പക്ഷേ അങ്ങനെ ചെയ്യാം. കാരണം എനിക്കിവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതാക്കി മുറിക്കുകയാണ് ചെയ്തത്. ഇനി ഇതെല്ലാം കൂടി കുക്കറിനകത്തോട്ട് ഇടുക. കുറച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ്. ഇതിൽ തക്കാളി ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് കറിവേപ്പിലയും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയാണ് നമ്മളിതിനകത്തോട്ട് ചേർക്കേണ്ടത്. കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കണം. അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞിട്ട് ഇരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു പാകത്തിലാണ് ഇത് ഉണ്ടാവുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് പൊടികളാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം അതിനകത്തോട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് ആ തക്കാളി ഒന്ന് വേവുന്ന, ഈ പൊടികളൊന്ന് വേവാൻ വേണ്ടി ഒരിത്തിരി നേരം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. നേരത്തെ നമ്മൾ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ വെള്ളം കുറവുണ്ട്, മുട്ടക്കറിയല്ലേ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്കതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഒരു കപ്പും കൂടി വെള്ളം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വേവാൻ വേണ്ടി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പം ആ നേരത്ത് നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്. തേങ്ങ ചിരകണം. തേങ്ങ ചിരകിയ ഇട്ട് അതിലോട്ട് ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ജീരകം ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ആ അരച്ച് വന്ന കൂട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഈ തിളച്ച് വന്ന നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവിയിലോട്ട് നമ്മൾ ഈ തേങ്ങയും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരും. ഈ ഒഴിച്ച തേങ്ങ പാകാകുന്നതിനും അതുപോലെ തന്നെ ഇതെല്ലാം ഒന്ന് യോജിക്കുന്നതിനും വേണ്ടി ഒന്നും കൂടി തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി നമ്മളത് വെക്കണം. ഇപ്പം തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. പിന്നെ രുചി ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ രുചിയും നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങിക്കുന്ന മുട്ടക്കറിയുടെ ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് നേരത്തെ വേവിച്ച് പുഴുങ്ങി വെച്ച മുട്ട നമ്മളിതിനകത്തോട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളതുകൊണ്ട് രണ്ട് മുട്ടയാണ്. നമുക്ക് എത്ര പേരാണോ അതിനനുസരിച്ച് മുട്ട വേവിച്ചതും കൂടി ഇതിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ നമുക്കിത് വറവിടാൻ വേണ്ടി കറിവേപ്പില മാത്രമേ ഞാനിപ്പോൾ വറവിടുന്നുള്ളൂ. ഉള്ളി വേണമെന്നുള്ളവർക്ക് ചെറിയ ഉള്ളി മുറിച്ച് ചെറിയ ഉള്ളി വറവിടാവുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിനകത്തോട്ട് കറിവേപ്പില ഒന്ന് വറവാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കത് നമ്മുടെ ഈ റെഡിയായി വെച്ച നമ്മുടെ മുട്ടക്കറിയിലോട്ട് ഈ ഇതും കൂടി താളിച്ച ഈ എണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. മണവും അതുപോലെ നല്ലൊരു രുചിയുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. മറ്റേ നമ്മൾ ഈ വഴറ്റി വഴറ്റിയിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും ഇത് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്, ഉണ്ടാക്കി വരാൻ. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ അധികം സമയമൊന്നും വേണ്ട. തേങ്ങ അരച്ച് ചെയ്യണം എന്നുള്ളൊരു ഇതൊഴിച്ചാൽ ബാക്കി നല്ല അടിപൊളി മുട്ടക്കറിയാണ്. നമ്മൾ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഡിഷാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പൊറോട്ടയുടെ കൂടെയാണ് ഇപ്പോൾ ഈ മുട്ടക്കറി കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് ഇതാണ്, പൊറോട്ടയും മുട്ടക്കറിയും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.